Hi viewers, 1.5 gram മുതൽ 2 ഗ്രാം വരെ മാത്രം തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള 6 പിടി ലെങ്തിൽ വന്നിരിക്കുന്ന മാലകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY AYOOR Google search ചെയ്താൽ Location കിട്ടും. ഓണം ഫെസ്റ്റ്, ഓണം സ്വർണ്ണോത്സവം 2024 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊരു പർച്ചേസിനും ഒരു ഫ്രീ കൂപ്പൺ കിട്ടും. ഞറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായിട്ട് 100 പവനാണ് സമ്മാനമായിട്ട് വരുന്നത്. ഒന്നാം സമ്മാനം 25 പവനും രണ്ടാം സമ്മാനം 10 പവനും മൂന്നാം സമ്മാനം 5 പവനും കൂടാതെ 10 കിലോ വെള്ളിയൊക്കെ സമ്മാനമായിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഈ ചെയിനുകൾ വന്നിരിക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ ബോക്സ് ചെയിനിൽ രാജ്കോട്ട് ബോൾസ് വെച്ച് വന്നിട്ടുണ്ട്. അതുപോലെ സൈക്കിൾ ചെയിൻ, മിന്നൽ കണ്ണി ചെയിൻ എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ചെയിൻ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്ന, വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം 1 ഗ്രാമിൻ്റെയൊക്കെ പെൻഡൻറ്റ് നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ ഹാങ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെയുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമ്മൾ ഒരുപാട് നാളായിട്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ തന്നെ കൊലുസൊക്കെ വരാറുണ്ട്. 2.25 ഗ്രാമിന് നമുക്ക് വലിയവരുടെ കൊലുസ് വരുന്നുണ്ട്. അത് നൈസായിട്ടുള്ള ചെത്ത് ചെയിനിലാണ് വരുന്നത്. പിന്നെ ഇതിൽ ലോക്കറ്റും കൂടെ ഇൻക്ലൂഡ് ആയിട്ട് 2 ഗ്രാമിന് 916-ന്റെ നെക്ലസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. 1.75 ഗ്രാമിന് നമുക്ക് അരഞ്ഞാണം വരുന്നുണ്ട്. 2 ഗ്രാമിന് ഒരു ജോഡി കാൽത്തള വരുന്നുണ്ട്. അതായത് 4 ഗ്രാമിന് നൂലുകെട്ട് സെറ്റുണ്ട്. അതുപോലെ അര ഗ്രാമിനുള്ളിൽ തന്നെ വലിയവർക്കുള്ള മോതിരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കളക്ഷൻസും ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.